K S E B online പേയ്മെൻറ്റിലേക്ക്. മുമ്പൊക്കെ ബില്ലടയ്ക്കണമെങ്കിൽ കെ എസ് ഇ ബിയുടെ മുൻപിൽ പോയി നീണ്ട ക്യൂ നിൽക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ വഴി പണമടയ്ക്കുന്നവരുണ്ട്. ഫോൺ പേയിലൂടെയും ഗൂഗിൾ പേ വഴിയും ബില്ലടയ്ക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾ ഗൂഗിൾ പേയും ഫോൺ പേയും ഒന്നും ഉപയോഗിക്കാത്തവരാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പണമടയ്ക്കാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വൈപ്പ് ചെയ്ത് വൈദ്യുതി ബിൽ അടയ്ക്കാനുള്ള സംവിധാനമാണ് വരുന്നത്. മാർച്ച് മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാനാണ് കെ എസ് ഇ ബി ആലോചന. മീറ്റർ റീഡർമാർ കാർഡ് സ്വൈപ്പിംഗ് മെഷീനുകളുമായി വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തി പണം സ്വീകരിക്കുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കുക. ഉപഭോക്താക്കൾക്ക് ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ വഴിയും യു പി ഐ പേയ്മെൻറ്റ് വഴിയും പണമടയ്ക്കാനാകും. സംസ്ഥാനത്ത് ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി വൈദ്യുതി ഉപയോക്താക്കളിൽ അറുപത് ശതമാനവും ഓൺലൈനിലാണ് പണം അടയ്ക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കൂടുതൽ ഇടപാടുകളും. നിലവിൽ ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിക്കാത്തവർക്ക് ഈ സംവിധാനം വഴി കെ എസ് ഇ ബി ഓഫീസുകളിൽ നേരിട്ടെത്താതെ പണം അടയ്ക്കാനുള്ള സൗകര്യം ലഭ്യമാകുക എന്നതാണ് ലക്ഷ്യം.